പറന്നു വന്ന് മനുഷ്യരുടെ തല പിളർന്നു കളയുമെന്ന് നാം കേൾക്കാറുള്ള കഥകളിലെ അപൂർവ ഇനം പറക്കും പാമ്പ് അഥവാ വർണ്ണപ്പാമ്പ് ഇത്തവണ പറന്നെത്തിയത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര കോടതിയിൽ. പ്രതികൾക്കൊപ്പം വാദം കേൾക്കാനെത്തിയ പാമ്പൊടുവിൽ വിധി പറയാനെത്തിയ ജഡ്ജിയെ പോലും വിറപ്പിച്ചതോടെ പാമ്പ് പിടുത്തക്കാരൻ സ്ഥലത്തെത്തി ഹൂക്കിട്ട് ഈ കളർ പാമ്പിനെ കുടുക്കുകയും ചെയ്തു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര കോടതി ഹാളിൽ ഇക്കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് പല ഡിസൈനുകളിലുമുള്ള വർണ്ണപ്പാമ്പ് എത്തിയത്. അഭിഭാഷകരാണ് അലമാരയിലെ കേസ് ഫയലുകൾക്കിടയിൽ ഈ പാമ്പിനെ കണ്ടെത്തുന്നത്. തുടർന്ന് നെയ്യാറ്റിൻകര കോടതിയിലെ judge Kavitha Gangadharan Paruthippally forest range ഓഫീസറെ വിവരമറിയിച്ചു. ഇതിനെ തുടർന്ന് സ്നേക്ക് റെസ്ക്യൂ എത്തി പാമ്പിനെ പിടികൂടുകയായിരുന്നു. ഏകദേശം രണ്ട് മീറ്ററോളം നീളമുള്ള വർണ്ണ പാമ്പിനെ ഒടുവിൽ പാമ്പ് പിടുത്തക്കാരൻ സുധീഷ് പള്ളിച്ചൽ സ്ഥലത്തെത്തിയാണ് പിടികൂടിയത്. അതായത് മുറിയിലെ അലമാരകൾക്കിടയിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ ഒളിച്ചിരുന്ന പാമ്പിനെ കണ്ടെത്തുകയായിരുന്നു. ആളനക്കം മനസ്സിലായതോടെ പുറത്തിറങ്ങിയ പാമ്പിനെ ഹൂക്ക് ഉപയോഗിച്ച് പാമ്പ് പിടുത്തക്കാരൻ പിടികൂടുകയായിരുന്നു. അതേസമയം വർണ്ണപ്പാമ്പ്, പറക്കും പാമ്പ് എന്ന പേരിലൊക്കെയാണ് ഈ പാമ്പ് അറിയപ്പെടുന്നത്. ദേഹമാസകലം പല വർണ്ണമുള്ള പറക്കും പാമ്പ് അഥവാ നാഗത്താൻ പാമ്പെന്നും ഇതിനെ അറിയപ്പെടുന്നു. അതായത് പറന്നു വന്ന് മനുഷ്യരുടെ തല പിളർന്ന് കളയുമെന്നതാണ് ഇവയെക്കുറിച്ചുള്ള കഥകളെങ്കിലും ഈ പാമ്പുകൾ പറക്കുന്നതല്ല. ഇവയുടെ വാരിയെല്ലുകൾ ഉപയോഗിച്ച് മുന്നോട്ട് ബലം കൊടുത്ത് ചാടുന്ന കാഴ്ച കാണുമ്പോഴാണ് പാമ്പുകൾ പറക്കുന്നതായിട്ടൊക്കെ തോന്നുന്നത്. അതായത് ഇരയെ കൊല്ലാൻ മാത്രമാണ് ഇവ വിഷം ഉപയോഗിക്കുന്നത് തന്നെ. പ്രകോപിപ്പിച്ചാൽ ഇത് ആക്രമണകാരിയാകും. മരത്തിൽ നിന്ന് മരങ്ങളിലേക്ക് അതിവേഗം ഓടാനും ചാടാനുമൊക്കെ ഇവയ്ക്ക് കഴിയുമെന്നത് തന്നെയാണ് ഈ പാമ്പുകളുടെ പ്രത്യേകത. മരങ്ങളിലാണ് താമസം. പച്ച, മഞ്ഞ, ചുവപ്പ് എന്നിങ്ങനെ നിറങ്ങളൊക്കെ ചേർന്നതാണ് ഇതിന്റെ ദേഹം. വർണ്ണവൈവിധ്യമുള്ളതിനാൽ തന്നെ അലങ്കാര പാമ്പ് എന്ന പേരും ഇതിനുണ്ട്. വായിൽ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് പല്ലുകളുണ്ടാവും. വിഷമുണ്ടെങ്കിലും പൊതുവെ മനുഷ്യർക്ക് ഇത് ഹാനികരമല്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതേസമയം ബോൺസ് ബാക്ക് ട്രീ സ്നേക്ക് ഇനത്തിൽപ്പെട്ട ഒരു പാമ്പാണിത്. ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടി മറിയുന്നതാണ് ഇവയുടെ രീതി. ഇടതൂർന്ന വനങ്ങളിലെ മരത്തിന്റെ മുകളിലാണ് ഇവയെ കാണപ്പെടുന്നത്. ശത്രുവിനെ കണ്ടാൽ നിറം മാറാൻ പോലും ഇവയ്ക്ക് സാധിക്കും. ഇതിന്റെ തല വലിപ്പമേറിയതും ശരീരം വീതി കുറഞ്ഞതുമാണ്. മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് ഈ ഇനത്തിൽപ്പെട്ടവയുടെ കണ്ണുകൾ വലിപ്പമേറിയതാണ്. പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന പ്രദേശങ്ങളാണ് ഈ പാമ്പുകളെ സാധാരണ കാണാറുള്ളതും. അനധികൃതമായി ഇതിനെ പിടികൂടുന്നതും തനത് ആവാസ വ്യവസ്ഥ നശിപ്പിക്കുന്നതുമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടാൽ തടവും പിഴയുമായിരിക്കും ശിക്ഷയെന്നാണ് ലഭിക്കുന്നത്. പൊന്നിന്റെ നിറവും ചുവപ്പും കറുപ്പും വരകളും കുറികളും ഒക്കെ ഉള്ളത് തന്നെയാണ് ഈ പാമ്പ്. മരം കയറി പാമ്പുകളായി ഇവ മുകളിൽ നിന്ന് താഴേക്ക് തെന്നി പറന്നിറങ്ങാറുണ്ട്. പ്രധാനമായും സഹ്യപർവ്വത നിരകളിലെ കാടുകളിലാണ് ഇവ കാണപ്പെടുന്നത്. പല്ലികളും ഓന്തുകളും ഒക്കെയാണ് ഇതിന്റെ പ്രധാന ഭക്ഷണം. ശരാശരി ഒന്നര മീറ്ററോളം നീളമുള്ള ഇവയ്ക്ക് അലങ്കാര പാമ്പെന്നാണ് പേര് വരുന്നതും. നാഗത്താൻ പാമ്പുകളുടെ ഇളം പച്ച നിറമുള്ള ഉപരിഭാഗത്ത് വിലങ്ങനെ കൃത്യമായി ഇടവിട്ടുള്ള കറുപ്പ് വരകളുണ്ട്. അടുത്തടുത്തുള്ള ഈ കറുത്ത അരികൾ തുടർച്ചയായി ഒരു വര പോലെ തന്നെ തോന്നിക്കും. ചില പാമ്പുകൾക്കാകട്ടെ മുതുകിലെ നടുവരയിലുള്ള വരകളിൽ മഞ്ഞ നിറത്തിലുള്ള പുള്ളികൾ കാണപ്പെടാറുണ്ട്. മരം കയറാൻ ഉപകരിക്കത്തക്ക വിധം വയറിന്റെ അരിക് മടങ്ങിയാണ് ഇവ ഇരിക്കുന്നത്. വളരെ ഉയരമുള്ള മരക്കൊമ്പിൽ നിന്ന് പോലും ഇവയ്ക്കെടുത്ത് ചാടാൻ കഴിയും. വേഗത്തിലുള്ള ഈ ചാട്ടം കണ്ടാൽ പാമ്പ് പറക്കുകയാണെന്നേ തോന്നുകയുള്ളൂ. ചാടുമ്പോൾ ഇവ വാരിയലുകൾ വികസിപ്പിച്ചതിന് പിന്നാലെ അടിഭാഗം ഉള്ളിലേക്ക് വലിച്ച് ശരീരം ഒരു ചെറിയ ഗ്ലൈഡർ പോലെയാക്കിയാണ് മാറ്റുന്നത്. ഇങ്ങനെ നേരിട്ട് താഴേക്ക് വീഴാതെ രക്ഷപ്പെടുകയും ചെയ്യുന്നു. അതേസമയം കേരളത്തിൽ ആരാധിക്കപ്പെടുന്ന പാമ്പുകളിൽ ഒന്നാണ് നാഗത്താൻ പാമ്പ്. വിഷമില്ലെങ്കിലും ചെറിയ ഇരകളെ കൊല്ലാൻ പാകത്തിലുള്ള വിഷം ഇവിടെ ഉമനീരിലുണ്ട്. നല്ലൊരു ഓട്ടക്കാരൻ കൂടിയാണ് നാഗത്താൻ പാമ്പ്. ഇവ ആറ് മുതൽ പന്ത്രണ്ട് മുട്ടകൾ വരെ ഇടാറുണ്ട്. നിലവിൽ ഇത് ഹാനികരമല്ലെങ്കിൽ കൂടി വിഷമുള്ളവ എന്ന് തന്നെയാണ് വിവരങ്ങളും. News desk Karma News.